ഉൽപ്പത്തി പുസ്തകം 27-ാം അധ്യായത്തിൻ്റെ ആരംഭത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. ഇസഹാക്കിൻ്റെ ഭവനത്തിലേക്കൊന്ന് കടന്നു വരാം. അവിടെ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് അവിടെ വിവരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇസഹാക്ക് അബ്രഹാമിൻ്റെ മകനാണ്, വാഗ്ദത്ത സന്തതി. തനിക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു, ഏസാവും യാക്കോബും. ഏസാവ് അപ്പനെയും അമ്മയെയും അത്ര കണ്ട് പ്രസാദിപ്പിക്കുന്നവനായിരുന്നില്ല. എവിടെ നിന്നോ തനിക്കിഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് വീട്ടിൽ നിന്ന് താമസമൊക്കെ അങ്ങ് മാറി. അപ്പനോടും അമ്മയോടും വലിയ കടപ്പാടുകളൊന്നുമില്ല. അനുജനാകട്ടെ അപ്പൻ്റെയും അമ്മയുടെയും വാക്കനുസരിച്ച് അമ്മ പറയുന്നത് പ്രത്യേകം ശ്രദ്ധിച്ചൊക്കെ ദൈവാലോചന താൻ കരുതിക്കൊണ്ട് ആ ഭവനത്തിൽ തന്നെ നിന്നു. എന്നാൽ വാർദ്ധക്യത്തിലായ ഇസഹാക്ക് കണ്ണും കാണാതെയായി മരണമാസന്നമായെന്ന് തനിക്ക് വ്യക്തമായി മനസ്സിലായി. അതിനു മുമ്പ് ദൈവസന്നിധിയിൽ തനിക്കൊരു കടപ്പാടുണ്ടായിരുന്നു. ആ കടപ്പാടിനെ നിറവേറ്റുവാൻ ദൈവാത്മാവ് തനിക്കൊരു ബോധ്യം വരുത്തി. എന്താണ് ആ കടപ്പാടെന്നറിയാമോ? മക്കൾക്ക് അനുഗ്രഹം കൊടുക്കണം. അതിനെന്താ, മക്കൾക്ക് അനുഗ്രഹം എഴുതി വെച്ചാലും പോരെ? നോക്കൂ, രണ്ട് രീതിയിലുള്ളതായ അനുഗ്രഹമുണ്ട്. ഒന്ന്, നിയമപ്രകാരമുള്ള അനുഗ്രഹം, അവകാശം, അധികാരം, ഓഹരി എന്നൊക്കെ നമുക്കതിന് പറയാം. അത് അപ്പൻ കൊടുത്താലും കൊടുത്തില്ലേലും കോടതിയിൽ കേസ് പറഞ്ഞാണെങ്കിലും വാങ്ങാം. മക്കളാണെങ്കിൽ അതിന് അവകാശികളാണ്. വചനത്തിലും അതിനൊക്കെ തെളിവുണ്ടല്ലോ. മക്കളെങ്കിലോ അവകാശികളുമാകുന്നു എന്നൊക്കെ വചനം നമുക്ക് വായിക്കാൻ കഴിയും. എന്നാൽ നിയമപ്രകാരമുള്ള അനുഗ്രഹത്തെക്കാൾ കൂടുതൽ അപ്പുറമായി എന്തോ ഒരു അനുഗ്രഹം ഇസഹാക്കിന് ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തി, നിൻ്റെ മക്കൾക്ക് നീ അതങ്ങനെ കൊടുക്കണം. അതെന്താണെന്ന് ഇസഹാക്ക് നമുക്ക് ഈ രാത്രിയിൽ, ഈ പ്രഭാതത്തിൽ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. ഏശാവിനെ ആളയച്ചു വരുത്തി ഏശാവിനോട് പറഞ്ഞു, മോനെ പെട്ടെന്ന് അപ്പൻ്റെ അടുത്ത് വരെ വരണം. ഏശാവ് തത്രപ്പെട്ട് അപ്പനെ കാണുവാൻ ഓടി വന്നു. അപ്പൻ എന്നെ വിളിച്ചല്ലോ. ഏശാവിനോട് ഇസഹാക്ക് പറയാണ്, മോനെ നീ വളരെ നാളുകളായി എന്നെ വന്ന് കാണുകയോ നോക്കുകയോ ഒന്നും ചെയ്യുന്നില്ല, എൻ്റെ കാര്യങ്ങളൊന്നും അന്വേഷിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. സാരമില്ല, എനിക്ക് ദൈവത്തോട് ചില കാര്യങ്ങൾ പറയുവാനുണ്ട്. അത് പറയണമെങ്കിൽ ഞാൻ നിന്നോടത് പറഞ്ഞു എന്ന് എനിക്കത് ഉറപ്പാക്കണം. എന്താണ് കാര്യമെന്നറിയാമോ? ഞാൻ വയസ്സ് ചെന്ന് വൃദ്ധനായി കണ്ണു കാണാൻ വയ്യ. നീയാണ് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നതെന്ന് നിൻ്റെ മണം കൊണ്ടും നിന്നെ സ്പർശിക്കുന്നതും കൊണ്ടൊക്കെ എനിക്ക് തിരിച്ചറിയാനൊക്കൂ. ആരാണ് എൻ്റെ അടുത്ത് വരുന്നതെന്നൊന്നും അറിയില്ല. പക്ഷെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം മോനെ, നിൻ്റെ ആയുധങ്ങളൊക്കെ എടുത്തും കൊണ്ട് ഒരു പൂണിയും സഞ്ചിയുമൊക്കെ ആയിട്ട് നീ കാട്ടിൽ പോയി എനിക്ക് വേണ്ടി നീ വേട്ടയാടി അല്പം ഇറച്ചി കൊണ്ടുവന്ന് അതിനെ സ്വാദുള്ള ഭോജനമാക്കി പാകം ചെയ്ത് എൻ്റെ അടുത്ത് കൊണ്ടുവരണം. കൊണ്ടുവന്നിട്ട് ഞാനത് ഭക്ഷിച്ച് തൃപ്തനായതിനു ശേഷം നിന്നെ അനുഗ്രഹിക്കും. Praise the Lord. അപ്പോൾ അപ്പൻ തിന്ന് സ്വാദുള്ള ഭോജനം, മക്കൾ കൊടുക്കുന്ന ഭോജനം അത് സ്വാദുള്ളതായിരിക്കണം. മക്കളുടെ അധ്വാനം കൊണ്ട് തന്നെ സമ്പാദിച്ചതായിരിക്കണം. ആരുടെയും പിടിച്ചു പറിച്ചതായിരിക്കത്തില്ല, ആകരുത്. അല്ലെങ്കിൽ മോഷ്ടിച്ചതാകരുത്. വേറൊരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാകരുത്. മക്കളുടെ തന്നെ അധ്വാനത്തിൽ നിന്ന് അത് കൊണ്ടുവരണം. അത് കൊണ്ടുവരുന്നത് ശപിച്ചും കൊണ്ടും അല്ലെങ്കിൽ പള്ളു പറഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ അപ്പനോട് എന്തെങ്കിലും മോശമായി സംസാരിച്ചും കൊണ്ടൊന്നും അല്ല കൊടുക്കേണ്ടത്. സ്വാദുള്ള, അപ്പൻ ഏറ്റവും ഇഷ്ടമുള്ള സ്വാദ് ഏതാണെന്ന് മനസ്സിലാക്കി അങ്ങനെ സ്വാദുള്ള ഒരു ഭോജനം മോനെ നീ തന്നെ ഉണ്ടാക്കണം. ഇത്രയും നാളും നിന്നോട് ഞാനിത് പറഞ്ഞിട്ടില്ല, പക്ഷെങ്കിൽ നീ ഇത് ഉണ്ടാക്കി തന്നെങ്കിലേ എൻ്റെ കയ്യിലുള്ളതായ അല്പ അനുഗ്രഹം എനിക്ക് നിന്നെ ഏൽപ്പിച്ചിട്ട് ഈ ലോകം വിട്ടു പോകുവാൻ സാധിക്കുകയുള്ളൂ. നോക്കൂ പ്രിയരെ, നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ മക്കളോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പറയണം. മാതാപിതാക്കളോട് പറയുകയാണ്, നിങ്ങളുടെ മക്കളോട് നിങ്ങൾ ഇതുവരെയും ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ പറയണം. എന്താണെന്നറിയാമോ? സ്വാദുള്ള ഭോജനം നിന്റെ അധ്വാനത്തിൽ നിന്ന് കൊണ്ടുവന്ന് എനിക്ക് പാകം ചെയ്ത് എനിക്ക് തരണം, നിൻ്റെ അമ്മയ്ക്കും തരണം. ഞങ്ങളത് ഭക്ഷിച്ചിട്ട് തൃപ്തരായി ഞങ്ങളുടെ ഹൃദയം പ്രസാദിച്ചിട്ട് നിന്നെ അനുഗ്രഹിക്കുന്ന ഒരു അനുഗ്രഹം. അത് നിയമമല്ല. കൊടുത്തില്ലെങ്കിലും ആരും വഴക്ക് പറയില്ല. കൊടുത്തില്ലെങ്കിൽ മരണശേഷം പിടിച്ചു വാങ്ങുവാൻ യാതൊരു നിവൃത്തിയുമില്ല. കോടതിയിലും നിയമപ്രകാരവും വക്കീൽ മുഖേനയും 4 സംഘങ്ങളല്ലെങ്കിൽ സഭയിലെ മൂപ്പന്മാർ മുഖേനയും നടത്തിപ്പുകാർ മുഖേനയും ഒന്നും പിടിച്ചു വാങ്ങാൻ കഴിയുന്ന കാര്യമല്ലത്. അപ്പൻ്റെ ഹൃദയം നിറഞ്ഞു കവിയുന്നതിൽ നിന്ന് അമ്മയുടെ ഹൃദയം നിറഞ്ഞു കവിയുന്നതിൽ നിന്ന് കൊടുക്കുന്ന ഒരു അനുഗ്രഹമാണ്. അത് ദൈവം വെച്ചിരിക്കുന്ന ഒരവകാശമാണ്. Praise the Lord. മാനുഷികമായി വെച്ചിരിക്കുന്ന ഒരവകാശമുണ്ട്, ദൈവം വെച്ചിരിക്കുന്ന അവകാശമുണ്ട്. മക്കൾ അപ്പന്മാർക്ക് അമ്മമാർക്ക് സ്വാദുള്ള ഭോജനമുണ്ടാക്കി കൊടുത്തിട്ട് വാങ്ങുന്ന അനുഗ്രഹവും നിയമപ്രകാരമുള്ള ഓഹരിയും തമ്മിൽ വ്യത്യാസം. Praise the Lord. അതൊരു വലിയൊരു വ്യത്യാസമാണ്. ദൈവജനം ഇത് വ്യക്തമായി മനസ്സിലാക്കണം. തിരുവചനത്തിൽ ഇതൊക്കെയും രേഖപ്പെടുത്തിയിരിക്കുന്നത് അത് കാരണത്താലാ.
മക്കൾക്ക് നല്ലൊരു ഉറപ്പുള്ള പാരമ്പര്യ അനുഗ്രഹം മക്കളിൽ നിന്ന്, അവൻ്റെ അനുഗ്രഹം തലമുറ തലമുറയായിട്ട് ഒരു തലമുറയിൽ നിന്ന് വേറൊരു തലമുറയിലേക്ക് വ്യാപിപ്പിക്കപ്പെടുന്നത് അങ്ങനെയാണ്. ഇല്ലായെങ്കിൽ അത് മുറിഞ്ഞു പോകും. മുറിഞ്ഞ സ്നേഹമുണ്ട്, മുറിഞ്ഞ അനുഗ്രഹമുണ്ട്, എന്നാൽ വ്യാപിക്കുന്ന തുടരുന്ന അനുഗ്രഹമുണ്ട്. അപ്പൻ സന്തോഷത്തോടെ ഹൃദയം നിറഞ്ഞ് ഭക്ഷിച്ചിട്ട്, അല്ലെങ്കിൽ സ്വാദുള്ള ഭോജനം ഭക്ഷിച്ചിട്ട്, മക്കളുടെ അധ്വാനത്തിൽ നിന്ന് ഉള്ളതായ സ്വാദുഭോജനം ഭക്ഷിച്ചിട്ട് അനുഗ്രഹിക്കുന്ന അനുഗ്രഹം ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ എടുത്ത് കാണിക്കുക. യൗവനക്കാർക്കുള്ളതാ, മക്കൾക്കുള്ളതാ. മാതാപിതാക്കൾക്കും ഒരു കടപ്പാടുണ്ട്. മക്കളോടത് പറയണം. കുഞ്ഞുങ്ങൾ അത് അറിയണമെന്നില്ല. ഏശാവ് ചെറുപ്പത്തിലെ വീട് വിട്ടു പോയതാ. അവനൊരു പക്ഷെങ്കിൽ അത് ഗ്രഹിക്കണമെന്നില്ല. അവനവരെ എതിര് പറഞ്ഞേക്കും. പക്ഷെങ്കിൽ അവനെ പറഞ്ഞ് മനസ്സിലാക്കണം, മോനെ, അനുഗ്രഹം രണ്ടും രണ്ടാണ്. നിയമപ്രകാരമുള്ളത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ളത് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, മറ്റാരും കൊണ്ടുപോകത്തില്ല. പക്ഷെങ്കിൽ അതിൽ കവിഞ്ഞ് വേറൊരു അനുഗ്രഹമുണ്ട് മോനെ, എൻ്റെ ഹൃദയം നിറഞ്ഞു തരുന്നതായ ഒരു അനുഗ്രഹം. കുഞ്ഞുങ്ങൾ വാസ്തവമായി അത് മനസ്സിലാക്കുമ്പോൾ അതിനുവേണ്ടിയുള്ളതായ ഒരു ഓട്ടം. നോക്കൂ, ഏശാവ് അതിനുവേണ്ടി ഓടി. താൻ ലേറ്റായി പോയി, അതിനിടയ്ക്ക് അനുജൻ അത് എടുത്തുകൊണ്ട് പോയി എന്നുള്ളത് അത് വേറൊരു കഥയാണ്. അത് ദൈവത്തിൻ്റെ വേറൊരു പദ്ധതിയിലേക്കുള്ളതായ ഒരു തലമുറ പിരിവനെയാണ്. അത് ദൈവം അത് ചെയ്യട്ടെ. പക്ഷെങ്കിൽ ഇസഹാക്കിൻ്റെ ഭവനത്തിൽ തന്നെ നമുക്ക് നിൽക്കാം. നോക്കൂ, ഏശാവ് കാര്യം മനസ്സിലാക്കിയപ്പോൾ വേട്ടയ്ക്ക് വേണ്ടി ഇറങ്ങി ഓടുന്നതായ ഒരു മകൻ. Praise the Lord. നമ്മുടെ കുഞ്ഞുങ്ങൾ എത്ര അനുസരണമില്ലാത്തവരാണെങ്കിലും നമ്മളെ പ്രസാദിപ്പിച്ചിട്ടില്ലാത്തവരുമാണെങ്കിലും ഇങ്ങനെ ഒരു ദൈവിക ആലോചന അവരുടെ ചെവിയിൽ അതെത്തേണ്ട രീതിയിലെത്തുമ്പോൾ അവരുടെ ഹൃദയം ഉരുകും, അവർ ഓടും. അതുവരെയും പള്ളു പറഞ്ഞു കാണും, അതുവരെയും മാതാപിതാക്കളെ പഴിച്ചിട്ടുണ്ടായിരിക്കാം, അനേക ദൂഷ്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ചെയ്തിട്ടുണ്ടാകാം. പക്ഷെങ്കിൽ ദൈവിക ആലോചന കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൽ പകരുമ്പോൾ അവിടെ വലിയൊരു ദൈവപ്രവൃത്തി, തലമുറയിൽ നിന്ന് തലമുറയിലേക്ക് പകരപ്പെടുന്ന അനുഗ്രഹത്തിൻ്റെ നിവൃത്തി അവിടെ സ്ഥാപിക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ മക്കളും അപ്പന്മാർക്ക് മാതാപിതാക്കൾ ഭക്ഷിച്ച് തൃപ്തിയായതിനു ശേഷം കൊടുക്കുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ വ്യത്യാസം കുഞ്ഞുങ്ങളും മനസ്സിലാക്കണം. ആ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കി ഇങ്ങനെ ദൈവഭവനമായി നാം അങ്ങനെയാണ് മാറ്റപ്പെടുന്നത്. നോക്കൂ, ഇസഹാക്ക് ദൈവത്തെ കണക്കാക്കുന്നത് ദൈവം അവൻ്റെ ഭയമാകുന്ന ദൈവമെന്നാണ്.
അപ്പനിൽ നിന്നും താൻ കേട്ടതൊക്കെ അങ്ങനെയാണ്. അപ്പനിൽ നിന്നും അപ്പൻ സംസാരിച്ച് കേട്ട വചനങ്ങളിൽ നിന്നൊക്കെ ദൈവത്തെ ഭയമാകുന്ന ദൈവമെന്നാണ് ഇസഹാക്ക് അല്ലെങ്കിൽ താൻ ഉച്ചരിച്ചിട്ടുള്ളത്. ആ ദൈവത്തെ ഭയത്തോടു കൂടിയേ കാണുവാനെങ്കിലും ആ ഭയമാകുന്ന ദൈവം ഇസഹാക്കിനോട് പറഞ്ഞ ആ വചനത്തിൻ്റെ ആഴത്തെ ഈ പ്രഭാതത്തിൽ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ തലമുറകളിലേക്കൊരനുഗ്രഹം, ഏതനുസരണം കെട്ട കുഞ്ഞുങ്ങളിലേക്കും ഒരനുഗ്രഹം, അവർ നശിച്ചു പോകുന്നതിലല്ല, അവരെ സമ്പാദിക്കുവാൻ ഒരനുഗ്രഹത്തിൻ്റെ വഴി കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഒരനുഗ്രഹം വാങ്ങുവാൻ കുഞ്ഞുങ്ങൾ മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരെ തൃപ്തിയാക്കുന്ന ഇങ്ങനെ ഒരു അനുഭവം നോക്കൂ. എത്ര മനോഹരമായ ദൈവഭവനം! നമ്മുടെ ഭവനം ദൈവഭവനമായി മാറ്റപ്പെടുമ്പോൾ തമ്മിൽ ഇണയ്ക്കപ്പെട്ട ഒരു വലിയ ഒരു ബന്ധം അവിടെ സ്ഥാപിക്കുകയാണ്. നാം ദൈവസന്നിധിയിൽ കഴിക്കുന്ന യാഗങ്ങളൊക്കെയും ദൈവത്തിന് സൗരഭ്യവാസനയായി തീരുന്നു. അതെങ്ങനെയാണ് സൗരഭ്യവാസനയാകുന്നത്? ഒരു കുറുപ്രാവിനെയോ ഒരു ആട്ടിൻകുട്ടിയോ അല്ലെങ്കിൽ ഒരു കന്നുകാലിയെയോ കാളക്കിടാവിനെയോ പശുക്കിടാവിനെയോ യാഗം കഴിക്കുമ്പോൾ അവിടെ സൗരഭ്യവാസനയല്ല. അക്ഷരികമായി നോക്കുമ്പോൾ അവിടെയൊക്കെയും നാറ്റമാ, അല്ലെങ്കിൽ വൃത്തികേടുകളാ, അല്ലെങ്കിൽ വളരെ അടുത്ത് ചെല്ലുവാൻ കഴിയാത്ത ഒരുപാട് ദുർഗന്ധമാണ്. പക്ഷെങ്കിൽ ദൈവം ആ ദുർഗന്ധത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ ദുർഗന്ധം സൗരഭ്യമായി മാറുന്നു. സൗരഭ്യവാസനയുള്ള യാഗം നമ്മുടെ ഭവനത്തിൽ അർപ്പിക്കപ്പെടുവാൻ ഈ പ്രഭാതത്തിൽ നമ്മുടെ ബുദ്ധിയെ തുറക്കുവാൻ, ബന്ധങ്ങളെ തുറക്കുവാൻ, ഉത്തരവാദിത്തങ്ങളെ തുറക്കുവാൻ, കടപ്പാടുകളെ തുറക്കുവാൻ, ഭയമായ ദൈവത്തിൻ്റെ സന്നിധിയിൽ എങ്ങനെയായി തീരണമെന്നുള്ളതായ ഒരു ബോധ്യം നമ്മളിലും നമ്മുടെ തലമുറകളിലുമായി തീരുവാൻ ഈ വചനം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. God bless.